ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back Aunty's kitchen. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ പെട്ടെന്നൊരു ടേസ്റ്റുള്ള ഡിഷ് തയ്യാറാക്കാമെന്ന് കരുതി റൊട്ടിയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക. ഒരു പാനിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ എ കപ്പ് കൊണ്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിക്കുക. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ തയ്യാറാക്കാം. ഒരു വലിയ തേങ്ങയുടെ മുക്കാൽ ഭാഗം ചിരകിയത്, ഒരു പതിനഞ്ച് കൊച്ചുള്ളി വൃത്തിയാക്കിയത്, ഒന്നര ടീസ്പൂൺ നല്ല ജീരകം. ഇതാണ് ആവശ്യമായ സാധനങ്ങൾ. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വറുത്ത അരിപ്പൊടി രണ്ട് കപ്പ്, ഇരുന്നൂറ്റി അമ്പത് എം എൽ എയുടെ തന്നെയാണ് രണ്ട് കപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് ഇളക്കി മാവ് വാട്ടിയെടുക്കാം. ഇനി ഒരു തളികയിലേക്ക് മാവ് മാറ്റി ചൂടോടുകൂടി കുഴച്ചെടുക്കാം. വെള്ളം തൊട്ട് വേണട്ടാ കുഴക്കാൻ. ദാ മാവ് നല്ലോണം കുഴച്ച് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചിരകി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറിയ ഉള്ളിയും നല്ല ജീരകവും ചതച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെയും നല്ലോണം ഒന്ന് കുഴച്ച് ഈ പരുവത്തിൽ എടുക്കണം. അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് വീണ്ടും ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഒരു സ്റ്റീൽ പ്ലേറ്റിലേക്ക് ഓയിൽ ഒഴിച്ച് തടവി കൊടുക്കാം. ഇതിലേക്ക് മാവിട്ട് കൊടുത്ത് പരത്തി കൊടുക്കാം. ദാ ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരുപോലെ എല്ലാ ഭാഗവും ആക്കി കൊടുക്കണം ട്ടാ. പിന്നെ ഒരു ബൗൾ കൊണ്ട് ദാ ഇങ്ങനെ അമർത്തി കൊടുക്കുക. അമർത്തി കൊടുത്ത ശേഷം പതുക്കനെ എടുത്ത് സൈഡെല്ലാം ഒന്ന് ഒപ്പമാക്കി കൊടുത്ത് മാറ്റി വെക്കാം. ദാ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കണം ട്ടാ. ഇനി ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മാവ് പരത്തിയത് ഓരോന്നും ഇട്ട് കൊടുക്കാം. അല്പനേരം കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ തിരിച്ചും മറിച്ചും കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തും വേവിച്ചെടുക്കാം.
പിന്നെ ഒരു പ്ലേറ്റിലേക്ക് റൊട്ടി വെച്ച് കൊടുക്കാം. പിന്നെ കട്ടിയുള്ള തേങ്ങാപ്പാലൊഴിച്ച് അല്പം പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. പിന്നെ റൊട്ടി പൊട്ടിച്ച് പാലിൽ മുക്കി ദാ ഇതുപോലെ കഴിച്ചോളൂ. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ ഈ റൊട്ടി ഇഷ്ടമുള്ള കറിയുടെ കൂടെയും കഴിക്കാവുന്നതാണ്. നിങ്ങൾ പെട്ടെന്ന് പോയി തയ്യാറാക്കിക്കോളൂ. ഞാനിടുന്ന വീഡിയോസ് സ്കിപ്പാവാതെ കാണണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you friends. അസ്സലാമു അലൈക്കും.